ഏതാ ചേട്ടൻ തന്നാണ് അച്ഛനല്ലടാ അമ്മാമിക്ക് അമ്മാമിക്ക്.
Happy new year.
Happy New Year.
ഇന്ന് സ്കൂളിൽ കണ്ടല്ല. ഹായ് kannan, hi പറഞ്ഞേ, ഹായ് പറഞ്ഞേ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം പറഞ്ഞേ, പറയടാ. അപ്പം ഞങ്ങൾക്ക് തീരെ വയ്യാണ്ട് ഞങ്ങളിവിടെ താഴത്താണ് കേട്ടോ, തറയിലാണ് പായൊക്കെ വെച്ച് TV ഒക്കെ കണ്ടിങ്ങനെ കിടന്നതാ. ഉറങ്ങാന്നൊക്കെ വിചാരിച്ച കിടന്നേ, പക്ഷെ ഉറങ്ങാനൊന്നും പറ്റിയില്ല. അല്ല കണ്ണാ, ഉറങ്ങാനൊന്നും പറ്റില്ല. വോയിസ് കേൾക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. എൻ്റെ സൗണ്ടൊന്നും അമ്മ തടഞ്ഞിരിക്കുക, പിന്നെ മൈക്കൊന്നും കണക്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഞങ്ങളെ കൂടെ ഉറങ്ങാൻ കിടന്ന വേറെ ഒരാൾ നല്ല ഉറക്കമായി. അല്ല kannan, ഞങ്ങൾ മൂന്നാളും കൂടെ ഉറങ്ങാൻ കിടന്നിട്ടേ ഒരാളെ കാണിച്ചു തരാം. തല കാണുന്നില്ലല്ലോ, തല മാത്രമേ ഉള്ളൂ. കമന്ന് കിടക്കുന്ന കാരണം മുടി മാത്രമേ കാണുന്നുള്ളൂ. അയ്യോ, ഞങ്ങൾ രണ്ടാളും കൂടെ കഥ പറഞ്ഞു കിടന്നു. അല്ല കണ്ണാ, ഞങ്ങൾ രണ്ടാളും കൂടെ കഥ പറഞ്ഞ് ഒരു സിനിമ ഉണ്ടായിരുന്നു. ഏതായിരുന്നു അത്? ജോൺ ലൂതർ. അത് കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ ഷാർജ ടു ഷാർജ കുറച്ച് കണ്ടു. ഇപ്പം ദേ മഴത്തുള്ളി കിലുക്കം കാണണം. ഇനിയിപ്പോൾ ദേ എണീക്കണം. അപ്പം ഞാൻ കണ്ണനോട് എന്തെങ്കിലും ചായക്ക് ഉണ്ടാക്കണമെന്നൊക്കെ ചോദിച്ചിങ്ങനെ കിടക്കാം. കിടന്ന് കിടന്നപ്പോൾ ഏകദേശം 4, 4:30, 5 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും കിടക്കാറേ ഇല്ല കേട്ടോ. അയ്യോ, എൻ്റെ മുടി എവിടെയാ അവിടെ ചെന്ന് കിടക്കുക. അപ്പോൾ എണീറ്റിട്ടേ മറ്റേ അരിപ്പത്തിരി ഉണ്ടല്ലോ, അതുണ്ടാക്കാമെന്ന് വിചാരിക്കണം. കുറേ നാളായി ഉണ്ടാക്കിയിട്ട്. തിന്നോ? കഴിക്കുമോ? കഴിക്കുമോ? kannan പറയും, kannan ഇനിയിപ്പം അമ്മ കഷ്ടപ്പെട്ടിട്ട് അതൊന്നും ഉണ്ടാക്കണ്ട അമ്മ, വല്ല കേക്ക് അങ്ങനെ മതി എന്നൊക്കെ പറയുകയുണ്ട്. കേക്ക് മതിയാ? കേക്ക് മതിയാ? മതിയാ? നീ സിനിമ കണ്ട് കിടക്കാം, ഒന്ന് ചായ ഉണ്ടാക്കിയിട്ട് വരാം. മ്യൂട്ടാക്കിയതാ, TV-യിലേക്ക് നോക്കണു. മറ്റേ മഴത്തുള്ളി കിലുക്കം, ആ നല്ല ഭാഗടാ, മറ്റേ വണ്ടി ശരിയാക്കണ ഭാഗം വെച്ചേട്ടാ. അപ്പോൾ കണ്ണനെ തമാശ ഭാഗങ്ങളൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണേ. അപ്പം ഞാൻ അടുക്കളയ്ക്ക് പോട്ടെ, kannan ഇവിടെ കിടക്കട്ടെ. ഈ പുള്ളീനെ പിന്നെ നമുക്കിപ്പോൾ വിളിക്കണ്ട, പുള്ളി ഇവിടെ കിടക്കട്ടെ. അല്ല കണ്ണ, ആ പുള്ളീനെ ഇപ്പോൾ വിളിക്കരുത് കേട്ടാ, വലിച്ചിടരുത് കേട്ടോ നിലത്തേക്ക്. അതെ, അവളപ്പുറത്ത് കിടത്തിട്ടാ. അപ്പോൾ രാത്രി ഇതുപോലെ ഒച്ച ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് എനിക്ക് കണ്ണനെ കിടത്താൻ പറ്റാറില്ല. അവൾ തന്നെ നടുക്കിൽ കയറി കിടക്കുക. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് കണ്ണനെ അടുത്ത് കിടത്തണം, രാത്രിയൊക്കെ നീയല്ലേ എൻ്റെ അടുത്ത് കിടക്കണേ, ഇപ്പം ഞാൻ ആ കണ്ണൻ്റെ അടുത്ത് കിടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് എൻ്റെ അടുത്ത് തന്നെ കിടക്കണം. അപ്പം ഞാൻ പറഞ്ഞു ദേ ഇവിടെ കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ നിലത്തും അവൾ സെറ്റിൽ കൊണ്ടിട്ടാ അമ്മേടെ അടുത്ത് കിടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കയറ്റി കിടത്തി. അവൾ കിടന്ന് ഉറങ്ങി. ഞങ്ങൾ ഉറങ്ങണമെന്ന് വാശി പിടിച്ച് കിടന്നവരാ. ഞങ്ങൾ പുതപ്പൊക്കെ പുതച്ചത് ഭയങ്കര ഇതിലൊക്കെ വന്ന് കിടന്ന അവിടെ. ഞങ്ങൾ രണ്ടാളും ഉറങ്ങിയില്ലല്ലോ കേട്ടോ. നമ്മ മണ്ടന്മാരിടാ, നമ്മ ഉറങ്ങിയില്ലടാ.
കണ്ണനെ കാണണ്ടേ? സുന്ദരൻ kannan, സുന്ദരൻ kannan, ആ സുന്ദരൻ, സുന്ദരാ സുന്ദരാ, പല്ല് കണ്ടു, ആ ചിരി കണ്ടു, പരസ്യമായി പരസ്യമായി. അപ്പം ഞാൻ നേരെ ഇതും ട്രൈപ്പോഡൊക്കെ ആയിട്ട് അടുക്കളയ്ക്ക് പോട്ടെ. അപ്പം പത്തിരി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാണ് ഏറ്റെങ്കിൽ കൂടെ പിന്നെ എന്തോ ചില സമയങ്ങളിൽ നമുക്കില്ലേ ഒരു മടി തോന്നാന്നുള്ളൊരിത്. അപ്പം അങ്ങനെ ഒരു മടി എനിക്ക് ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ കുറേ ദിവസങ്ങളായിട്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ എന്നും ഓരോ യാത്രകൾ അങ്ങനെയൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ വേഗം എങ്ങനെയെങ്കിലും പണികളൊക്കെ കഴിച്ച് മിണ്ടാതിരിക്കുക എന്നൊക്കെയുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതെനിക്കും തോന്നാറുണ്ട്. അപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചെങ്കിൽ കൂടെ അതൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ തോന്നി ബിസ്ക്കറ്റും അതും ഇതൊക്കെ ഉണ്ട്. കേക്ക് ഇപ്പോൾ മറ്റേ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയി എൻ്റെ കേക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണന് ഈ ചായയുടെ സമയത്ത് ഓട്സ് കുറുക്കിയിട്ടാണ് കേട്ടോ കൊടുക്കാറുള്ളത്. പക്ഷെ അവന് ഭയങ്കര ദേഷ്യം അങ്ങനെ കൊടുക്കുമ്പോൾ. കാരണം ഞാനും കല്യാണിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചായക്ക് എന്തെങ്കിലും കടിയൊക്കെ ആയിട്ട് എടുക്കുമ്പോൾ അവന് മാത്രം ഓട്സ് കുറുക്കി കൊടുക്കുമ്പോൾ അവന് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഞാൻ ആദ്യം അവന് ഞങ്ങളുടെ കൂടെ തന്നെ ഞങ്ങൾ എന്താണോ കഴിക്കുന്നത് അത് കൊടുക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് അവന് കുറുക്കായിട്ട് കൊടുക്കാറുള്ളത്. പിന്നെ നമ്മൾ എന്നത്തെയും പോലെയൊക്കെ തന്നെ നമ്മളെ ലൈഫിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല. ഇടയ്ക്കൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസങ്ങൾ ഇങ്ങനെ നടക്കുന്നത്. വിളക്ക് വെക്കലും നാമം ചൊല്ലലും വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കലും അങ്ങനെ അങ്ങനെ അങ്ങനെയായിട്ട് നമ്മളുടെ ഓരോ ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈവനിങ്ങിൽ മിക്കപ്പോഴും ഞാൻ നൈറ്റിൽ ചോറ് കഴിക്കൽ വളരെ കുറവാണ്. അപ്പോൾ ദോശമാവൊക്കെ മിക്ക ദിവസവും ഉണ്ടാവും. അപ്പോൾ അതെടുത്തിട്ട് ആ ദോശയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ കല്യാണിക്ക് ഞാൻ എന്ത് കഴിക്കുന്നോ അത് തന്നെയാണ് അവൾക്കും ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ ദോശയും പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു അന്നത്തെ ദിവസം.
Happy new year, happy new year കണ്ണാ. ഇവിടെ ഒരാളും കൂടെ എനിട്ടിട്ടുണ്ട് കേട്ടാ. Kalyani, happy new year.
Happy new year.
ഇന്ന് സ്കൂളിൽ കണ്ടല്ല, കല്യാണിയുടെ പനിയൊക്കെ മാറി വരുന്നുള്ളൂ. പനിയൊക്കെ മാറി, എന്നാൽ 2 ദിവസം കൂടെ റെസ്റ്റ് എടുക്കട്ടെ എന്ന് വെച്ച് ഇങ്ങനെ ഇരുത്തിയേക്കാണല്ലേ. കല്ലോ സൗണ്ടൊക്കെ പോയി. നമ്മ പോയി ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം കേട്ടാ. ദോശയല്ലേ? ദോശ കണ്ണന് പറഞ്ഞു.
ദോശല്ല.
kannan നെയ്യിട്ട് ദോശ മതി എന്ന് പറഞ്ഞു.
എനിക്കും നെയ്യിട്ട് ദോശ.
എന്നിട്ട് അപ്പത്തിന് ദോശയല്ലേ അത്? ആ ദോശ ഉണ്ടാക്കിയിട്ട് വരാം കേട്ടാ. രണ്ടാളും കൂടെ കിടന്നോ?
ഞാനുണ്ട്.
ഞാനുണ്ടോ? അയ്യോ, ഞാനില്ലാത്ത കളിയില്ലേ അല്ലേ? kannan ചേട്ടാ ഇങ്ങോട്ട് നീക്കി കിടത്താമ്മ.
അമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഈവനിങ്ങിൽ അവരിങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് കൊടുക്കാനായിട്ട് കുഞ്ഞു നെറ്റിപ്പട്ട ഒരു അരടിയുടെ കേട്ടോ, അരടി വരുന്നുള്ളൂ ഇത്. അപ്പോൾ ഇത് വേഗം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഞാൻ അരടിയുടെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഒരടിയുടെയൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അരടിയുടെ ആദ്യമായിട്ട് തന്നെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേഗം ഒന്ന് അപ്പോൾ അതിൻ്റെ ഇതിലേക്ക് വെക്കേണ്ട ഈ വലിയത് മോൾഡാണ്, അരടിയുടെ മോൾഡാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെക്കേണ്ട
വലിയ വലിയ സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇത് വെറുതെ ഇതിനുള്ളിലേക്ക് ഒട്ടിച്ച് വെക്കുക. പിന്നെ നൂല് കെട്ടുന്നത് മാത്രമാണ് കുറച്ച് പണിയായിട്ട് വരുന്നത്. പിന്നെ കുഞ്ഞു ബോൾസ് ഒട്ടിക്കാനാണ് നമുക്ക് ഒരുപാട് സമയം പോയത്. മോൾഡുമ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ഇതൊന്ന് സെറ്റാക്കാനായിട്ട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേ അര അടിയുടെ നെറ്റിപ്പട്ടം പറഞ്ഞ നേരം കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ചെറിയൊരു കുഞ്ഞൻ നെറ്റിപ്പട്ടാണ് കേട്ടോ. ഞാനപ്പോൾ അത് മുഴുവനായിട്ടും കാണിക്കാം, കണ്ണൻകുട്ടിയുടെ അടുത്ത് പോയിരുന്നിട്ട് കാണിക്കാം കേട്ടോ. ഈ നെറ്റിപ്പട്ടം റെഡി ആയിട്ടോ. ഒരു അര അടിയേ ഉള്ളൂ കേട്ടോ. ഇത് വളരെ ചെറുതാണ്. ഞാനൊരു അര മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ഒരടിയൊക്കെ വരും. ശരിക്കും പറഞ്ഞാൽ ഒരടിനേക്കാളും കൂടുതൽ വരും. ഇത് പക്ഷേ കറക്റ്റ് അര അടിയുടെ നെറ്റിപ്പട്ടാട്ടോ. ഇത് ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം അമ്മയ്ക്ക് നെറ്റിപ്പട്ടം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ആകെ കേടായി, പൊടിയൊക്കെ കയറി ആകെ കേടായി. ഇതൊന്ന് അമ്മയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുക്കുക അല്ലേ കല്ലോ. ഫുഡ് കഴിക്കേണ്ട നേരം 1 മണി കഴിഞ്ഞു. കണ്ണന് ഭക്ഷണം കൊടുക്കട്ടെ. അപ്പോൾ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാന്ന് വെച്ച് ഇങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ വേഗം അവന് ഭക്ഷണം കൊടുക്കട്ടെ. അപ്പോൾ എനിക്ക് ഈ കുഞ്ഞു നെറ്റിപ്പട്ടങ്ങളാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതിനൊക്കെ നിസ്സാര പൈസ വരുള്ളൂ കേട്ടോ. ഒരു 500 രൂപ 600 രൂപയ്ക്ക് ഇതിന് വരുള്ളൂ കേട്ടോ. അധികം അല്ല, ഇത് നമ്മൾ കൊടുക്കുമ്പോഴേ 500-600 രൂപയ്ക്കൊക്കെ ഇത് കൊടുക്കാൻ പറ്റും നമുക്ക്.
മേടിക്കാൻ കിട്ടോ?
അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അല്ലെന്നാ ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് ഉണ്ടാക്കിയത് ഒരു മണിക്കൂർ കൊണ്ട്.
അമ്മയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ
അയ്യാ കുഞ്ഞി നെറ്റിപ്പട്ട
ആ, എനിക്ക് എന്റെ മനസ്സിലുണ്ട് തന്നെയാണ്. അവിടെ കൊണ്ട് കഴിക്കാൻ തരണം.
അരിയുള്ളൂ കേട്ടോ കുഞ്ഞി. തിന്ന് രാവിലെ ഇരുന്ന് കുറച്ചു നേരം കൊണ്ട് ഉണ്ടാക്കിയതാ.
ഞാൻ കഴിക്കാൻ തരാം, കഴിക്കാൻ തരാം. കണ്ണാ,
അരടിയുള്ളൂ, ഒരു മണിക്കൂർ കൊണ്ട് ഇരുന്ന് ഉണ്ടാക്കിയതാ ഞാൻ.
എനിക്ക് മനസ്സിലായി തന്നെയാവുന്നു.
അങ്ങനെയല്ല, മറ്റോണം പിടിക്കേ.
കല്യാണിക്ക് സുഖിയൻ, നിനക്ക് സുഖിയൻ ഹോം മിനിസ്റ്റർ. കല്യാണിക്കല്ല, കല്യാണം നിനക്ക് സമൂസ, കണ്ണന് സുഖിയൻ, നിനക്ക് ഉള്ളിവട, പിന്നെ ഉള്ളി വറുത്തത്.
എന്താ
ഇത് ചോമിന്റെ
നീ ആ മരുന്ന് കഴിച്ചാ? മരുന്ന് കഴിച്ചാ? മരുന്ന് കഴിക്കില്ലേ?
നീ എന്താ ഭക്ഷണം കഴിക്കാത്തത്?
കുഞ്ഞിത് നല്ല ഭംഗിയില്ലേ?
നല്ല ഭംഗിയുണ്ട്.
ഇതാണ് മമ്മൂട്ടിച്ചതല്ല.
ഇത് നല്ല ഭംഗിയാ.
അതൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കണം. അപ്പൊ ആൾക്കാർ കാണുമ്പോ അതിനെക്കാട്ടിയും രസമായി തോന്നണം, അതിനെക്കാട്ടിയും ഭംഗിയതാ തോന്നണം.
കുഞ്ഞിതുകളെ ഭംഗി.
സുന്ദരി, അജാ സുന്ദരി എവിടെയാണ്? അജാൻ സുന്ദരി എവിടെയാണ്?
വിളക്ക് വയ്ക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടാ. വിളക്കൊക്കെ വെച്ച് അവിടെ വെച്ചിട്ടുണ്ട് ഞാനപ്പോൾ. നമുക്ക് പോസ്റ്റിലേ നമ്മുടെ കാടാമ്പുഴ അമ്പലത്തിൽ നിന്ന് കുറച്ച് പ്രസാദങ്ങൾ വന്നിട്ടുണ്ട്. ലക്ഷാർച്ചനയുടെ പ്രസാദം എന്ന് എഴുതിയേക്കുന്ന അതിൽ ഇപ്പോൾ ഒരു ചേച്ചി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ണൻ്റെ പേരിൽ വഴിപാടൊക്കെ കഴിക്കാൻ. അപ്പോൾ 4 പാക്കിലായിട്ടാണ് കേട്ടോ അത് വന്നേക്കുന്നത്. ഇതിൽ നമ്മുടെ ചുമന്ന കുങ്കുമവും പിന്നെ കളഭാണ് കേട്ടോ ഉള്ളത്. എല്ലാത്തിലും അത് തന്നെയാണ്. ഞാൻ 2 പാക്ക് പൊട്ടിച്ചുള്ളൂ, രണ്ടിലും അങ്ങനെ തന്നെയാണ്. കണ്ട ചുമന്ന കുങ്കുമം കണ്ണൻ ചിരിക്കുന്നത്, അതുപോലെ തന്നെ കളഭം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നും കുളി കഴിയുമ്പോൾ നമുക്ക് കണ്ണൻകുട്ടീനെ എന്നും കുളി കഴിയുമ്പോൾ കുറി തൊടിയിക്കും. പിന്നെ എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ പീരീഡ്സും അങ്ങനെയൊക്കെ ആയിരിക്കണ സമയത്ത് മാത്രമേ ഞാൻ തൊടിയിക്കാതിരിക്കാറുള്ളൂ. അപ്പോൾ എന്നും തൊടിയിക്കുന്നതാണ് അവനപ്പം. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കുറികൾ ഉണ്ടാവും, എന്തായാലും പ്രസാദങ്ങൾ ഉണ്ടാവും. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അമ്പലത്തിലൊക്കെ പോകുന്നത് കാരണം അതെന്തായാലും ഉണ്ടാവും മുടങ്ങാതെ. പിന്നെ ഇങ്ങനെ കാണാൻ ഇഷ്ടമുള്ളവർ ആരെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ അയക്കാറുമുണ്ട്. അപ്പം എല്ലാത്തിലും അത് തന്നെ. ഇപ്പം ഞാൻ എല്ലാം പൊട്ടിക്കണില്ല, ഒരെണ്ണം എടുത്തിട്ട് ബാക്കിയൊക്കെ അവിടെ ഇരിക്കട്ടെ. നമുക്ക് പിന്നെ പിന്നെ ആയിട്ട് അവൻ തൊട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ എന്തായാലും കുളി കഴിഞ്ഞതല്ലേ, തൊട്ട് കൊടുക്കട്ടെ. കുങ്കുമം ഉണ്ടല്ലോ, അത് തൊട്ട് കൊടുത്താൽ ചിലപ്പോൾ കണ്ണൻ്റെ കണ്ണിലൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ തൊടുന്നില്ല. അപ്പോൾ ഇത് മാത്രമേ തൊട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കണ്ണന് കുറുക്ക് കൊടുക്കണം, കല്യാണിക്ക് ചോറ് കൊടുക്കണം, വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ കണ്ണനുള്ള കുറുക്കൊക്കെ ഒന്ന് പോയി ആക്കട്ടെ.
ചില സമയത്തൊക്കെ kannan നല്ല ബോഡി പെയിൻ ഇങ്ങനെ കാണിക്കുമ്പോഴേ നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു വിഷമമാണ്. അല്ലെങ്കിൽ അങ്ങനെ എക്സസൈസൊന്നും ചെയ്യുമ്പോൾ അവന് വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ അവന് ആ ഒരു ഹിപ്പ് ഡിസ്ലൊക്കേഷൻ ആയതിൻ്റെ നല്ലൊരു പെയിൻ അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിനെ ഭയങ്കരമായിട്ട് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുന്നതിന് വിശ്വസിക്കാൻ, ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്നത് ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. Tata, bye bye.